നമുക്കെല്ലാവർക്കും സി സി പ്ലാന്റ് വളരെയധികം ഇഷ്ടമായിരിക്കും. പക്ഷേ ഇതേപോലെ ചട്ടി നിറയെ തിങ്ങി നിറഞ്ഞ് ബേബി പ്ലാന്റുകൾ വരുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ച് നമ്മൾ വെച്ച് കഴിയുമ്പോൾ അതേപോലെ മുരടിച്ച് നിൽക്കുന്നൊരു പ്രശ്നം വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിൽ തന്നെ നല്ലൊരു വളം ഉണ്ടാക്കുക. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. മാസത്തിലൊരു പ്രാവശ്യം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. വളരെയധികം റിസൾട്ട് കൂടുതലാണ്. ചട്ടിയിൽ നമുക്ക് ഒരുപാട് ബേബി പ്ലാന്റുകൾ വരും. അത് നമുക്ക് മാറ്റി നടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നന്നായിട്ട് ബേബി പ്ലാന്റുകൾ വരുന്നില്ലെങ്കിൽ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നഴ്സറിയിൽ നിന്നൊക്കെ ജിഫി കിറ്റൊക്കെ മേടിച്ച് നടുന്ന സമയത്ത് ഏത് രീതിയിലുള്ളൊരു പോട്ടി മിക്സാണ് ഈ ഒരു സി സി പ്ലാന്റിന് ഏറ്റവും നല്ലത് എന്ന് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ബേബി പ്ലാന്റുകൾ വരാനായിട്ട് ചെയ്യേണ്ട കാര്യം നന്നായിട്ട് ബ്രൈറ്റ് ലൈറ്റ് ഉള്ളൊരു സ്ഥലത്ത് ഈ ഒരു പ്ലാന്റ് വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം പോട്ടി മിക്സാണ്. നമ്മൾ മുക്കാൽ ഭാഗം ഗാർഡനിങ് സോയിൽ എടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്തേക്ക് കാൽ ഭാഗത്തേക്ക് നമ്മൾ ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പോട്ടെടുക്കുന്ന സമയത്ത് വെള്ളം പെട്ടെന്ന് ഡ്രൈൻ ഔട്ടായിട്ട് പോകാൻ, വാർന്നു പോകാനായിട്ട് ആ പോട്ടിന് വലിയ ഒന്നോ രണ്ടോ ഹോളുകൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കാൽ ഭാഗം ആ ഈ ഒരു പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഏത് പ്ലാന്റാണോ നമ്മൾ റീപോർട്ട് ചെയ്യുന്നതെങ്കിൽ ആ ഒരു പിന്നെ ആ ചട്ടിയിൽ നിന്ന് ആ ഒരു പ്ലാന്റ് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഒരു ചട്ടിയുടെ നടുഭാഗത്തായിട്ട് ഈ ഒരു പ്ലാന്റ് വെക്കുന്നു. അതിനുശേഷം ചുറ്റുഭാഗത്തും ഈ ഒരു പോട്ട് മിക്സ് ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നനയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂടെ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഫസ്റ്റ് നമ്മൾ നനച്ച് ആ ഒരു പോട്ട് മിക്സ് ആ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം അടുത്ത പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഡ്രൈ ആവാതെ മിതമായ രീതിയിൽ ഈർപ്പം ഈ ഒരു ചെടിക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ അഴുകിപ്പോവും. അതേപോലെ തന്നെ കുറേ കാലം നമ്മൾ വെള്ളം ഒഴിക്കാതിരുന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് ചെടി നശിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ അത് നന്നായിട്ട് ബ്രൈറ്റ് ലൈറ്റ്, ഡയറക്റ്റ് അല്ലാത്ത സൺലൈറ്റ് തട്ടുന്ന അല്ലെങ്കിൽ കിട്ടുന്നൊരു സ്ഥലത്ത് വേണം ഈ ഒരു പ്ലാന്റ് വെക്കാനായിട്ട്. ഇനി വളമുണ്ടാക്കാനായിട്ട് നമ്മളെ വീട്ടിലൊക്കെ ചെറുപയറുണ്ടാവും അല്ലേ, അത് നമുക്ക് ഒരു പിടിയെടുക്കാം. അത് വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ടൊന്ന് കുതിർത്തിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് അതിൽ ഒരു നാല് ദിവസം വെക്കുക. അതിനുശേഷം എടുത്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം നമ്മളത് ചെയ്താൽ മതി. അപ്പോൾ സി സി പ്ലാന്റ് വളർത്തുന്ന സമയത്ത് നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പോട്ടി മിക്സ്, നല്ല പോട്ടി മിക്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്, മിതമായ രീതിയിൽ വെളിച്ചം കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് മിതമായ രീതിയിൽ വെള്ളം കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നാലാമതായിട്ട് നല്ല രീതിയിൽ വളം വളം കൂടുകയോ കുറയോ ചെയ്യാത്ത രീതിയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് കൂടി ശ്രദ്ധിച്ചാൽ മാത്രം മതി. പ്ലാന്റ് നന്നായിട്ട് അടിപൊളിയായിട്ട് വളർന്നു വരും. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാം. അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോന്ന് ഉറപ്പുവരുത്താനും ഒരു കുഞ്ഞ് ലൈക്കും തരാനും മറക്കില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നല്ല കണ്ടൻറ്റും നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. Bye bye.